Good evening to all. അപ്പം ഞങ്ങൾ സ്ക്രീനിൽ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ ആയില്ലേ? നല്ല മഴയും തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? അതുകൊണ്ടാണ് വരാണ്ടിരുന്നത് അല്ലേ പൊന്നോ?
ഉം.
പൊന്നൊരു ഹായ് ഒക്കെ പറഞ്ഞേ.
ഐ.
ഉണ്ടോ പൊന്നിൻ്റെ കഴുത്തേൽ നോക്കി പോപ്പറ്റ്സ് ഉണ്ട്, പുറത്ത് ബാഗുണ്ട്. ഇത് സന്തത സഹചാരിയായിട്ട് കൂടെ കൊണ്ടു നടക്കണേ കേട്ടോ, മാറ്റമൊന്നുമില്ല അല്ലേ പൊന്നോ? ബാഗിൽ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല.
പുസ്തകങ്ങൾ എടുത്ത് കളഞ്ഞോ?
ആ.
എന്തേ പുസ്തകങ്ങൾ എന്തേ? പഠിത്തം കഴിഞ്ഞിട്ട് എടുത്തോ? മാറ്റിയോ? മാറ്റി. അപ്പൊ എഴുതാനും പറക്കാനൊക്കെ ഇടയ്ക്ക് പുസ്തകമൊക്കെ എടുക്കും.
ബുത്തുണ്ട്.
മുത്തെന്തേ?
ബുത്തുണ്ട്.
ബുക്കെന്തേ? അപ്പം
പാടിത്.
എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? എല്ലായിടത്തും നല്ല മഴയല്ലേ?
ഇട്ടുണ്ട്.
നല്ല ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഇന്നും ഒരു മഴയ്ക്ക് അല്പം ഒരു കുറവുണ്ടല്ലേ?
ഇട്ടുണ്ട്.
വൈകുന്നേരം ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ മഴ പെയ്തോളൂ. എല്ലായിടത്തും അങ്ങനെയൊക്കെയല്ലേ?
പാടുണ്ട്.
പിന്നെ എന്നാ വിശേഷമൊക്കെ? എല്ലാവരും ചോറൂണൊക്കെ കഴിഞ്ഞോ? ഇല്ലേ എഡ്വേ?
ഉം.
എഡ്വിൻ എന്നാ ചോദിക്കാനുള്ളേ?
കൂട്ടുകാരൊക്കെ സ്കൂ സ്കൂളിൽ പോകാൻ റെഡിയായോ?
അപ്പൊ എഡ്വിൻ റെഡിയായോ? എഡ്വിൻ എങ്ങനെയാ? എഡ്വിൻ ഈ തവണ എന്ത് തീരുമാനം, ഒരു പുതിയ തീരുമാനം എടുത്തത് എന്താണെന്ന് പറഞ്ഞു
അമ്മ, അമ്മ ബുത്തുണ്ട്.
ഞാൻ ആലോചിക്കട്ടെ, ഇത്ര ദിവസം ആലോചിക്കാൻ സമയം കിട്ടില്ല.
അന്നൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. എന്നാ
നേ നേരത്തെ എണീറ്റിട്ട് സ്കൂളിൽ പോവാണ്.
നേരത്തെ എണീറ്റ് എല്ലാം ചെയ്യാൻ തീരുമാനിച്ചോ?
ഉം.
ഉറപ്പാണോ?
ആ.
ആ എഡ്വിൻ അതൊരു ഭയങ്കര വിഷയമായിരുന്നു എനിക്ക്. ആ മുത്തിരുന്നോ? ഇവൻ മടി കയറിയിരുന്നിട്ടോ. മോൻ അവിടെ ഇരുന്നേടാ. വാ ഓടി വാ. അപ്പൊ എഡ്വിൻ എന്ന് വെച്ചാ ഞങ്ങൾ മൂന്ന് പേര്, പപ്പ, അമ്മ, പൊന്നൂസ്, ഇത്രയും പേര് കൂടിയിട്ടാ അല്ലേ എഡ്വിനെ രാവിലെ ഒന്ന് എഡ്വിനോ എല്ലാം എടുത്ത് പറക്കി വെച്ച് വിട്ടുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അതിന് ഇനി മാറ്റം ഉണ്ടാവൂലോ?
ആ.
ഉവ്വ, ഉറപ്പാലോ?
ഉം.
ഒപ്പലോ.
എഡ്വിൻ റെഡിയാലോ? ഇനി അതിന് മാറ്റമൊന്നുമില്ലല്ലോ?
ഏതെങ്കിലും ദിവസം പെൻഡിങ് വന്നാൽ അമ്മ കുടിക്കണം.
ആ അങ്ങനെ പെൻഡിങ് വരാണ്ട് നോക്കണം. എന്നിട്ട് എന്തെങ്കിലും ഒരു ഇത് വന്നാൽ അമ്മ കൂടാം കേട്ടോ.
ഉം.
അപ്പം ഈ പുതിയ അധ്യയന വർഷമൊക്കെ അല്ലേ? അപ്പം എല്ലാ കുട്ടികളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ എന്തെങ്കിലും മാറത്ത് എന്തെങ്കിലും ദുശീലം ഉണ്ടെങ്കിൽ, ദുശീലമല്ല, ഇങ്ങനെ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല തീരുമാനം എടുക്കണം കേട്ടോ. ആ തീരുമാനത്തിൽ ആ തീരുമാനം കറക്റ്റായിട്ട് പാലിക്കാനും നോക്കണം. അല്ലാണ്ട് തീരുമാനം എടുത്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ എഡ്വിനെ?
ഉം.
വിട അല്ലേ? എല്ലാം ചോടുണ്ട്.
പൊന്നൂസ് എന്തെങ്കിലും ചോദിച്ചേ?
എല്ലാം ചോടുന്നു.
ആ ചോറുണ്ടോന്ന് എല്ലാരും ചോറുണ്ടോന്നാ പൊന്നൂസ് ചോദിച്ചേ. പിന്നെ പിന്നെ എന്നാ ചോദിക്കാനുള്ള പൊന്നൂസിന്? ഏ പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ലേ?
മഴയായ.
ആ, മഴയാണോ? എല്ലായിടത്തും മഴയാണോ?
മഴയായ.
ഇവിടെ മഴയുണ്ടോ പൊന്നൂസേ?
ഇല്ല.
ഇപ്പൊ മഴയില്ല, അതുകൊണ്ടാട്ടോ. ഇപ്പൊ മഴയൊന്നുമില്ല. ഇന്നങ്ങനെ മഴ പെയ്തില്ല. വൈകുന്നേരം ഒന്ന് മഴ.
മഴ സൈത്ത്.
ആ.
ദന്തം മണ്ണ്.
മാങ്ങ ചാടിയോ? അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ ഫേസ്ബുക്കിലാ കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കല്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് night.
Good night.